Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എക്സാക്ട്ലി ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോയിൽ നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഇന്നത്തെ മാർക്കറ്റിൽ നടന്നിട്ടുള്ളത് അല്ലേ? ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. സി, മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനായി ഇങ്ങനായി തള്ളുന്നതല്ല, നിങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങളുടെ മുമ്പിൽ എവിഡൻസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. ഇന്നലെ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ബാങ്ക് nifty യിൽ മോറോലെസ് മൊമെൻറ്റം കിട്ടാനുള്ള സാധ്യത കുറവാണ്. ബട്ട് nifty യിൽ നിങ്ങൾ വാച്ച് ചെയ്തു, nifty യിൽ നല്ല മൂവുകൾ ഉണ്ടാവുന്നത്. nifty ഇന്നൊരു വൺ ഡയറക്ഷണൽ മൂവായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ക്ലിയർ ആയിട്ട് രാവിലെ ചെറുതായിട്ട് താഴത്തേക്ക് വരുന്നതായിട്ടൊരു പിന്നെ വീക്ക്നെസ് കാണിച്ചു. ഇൻഫാക്ട് ആ ഒരു വീക്ക്നെസ് സസ്റ്റെയിൻ ആവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ലെവൽസിനെ ഞാൻ ആ ഒരു പോയിന്റിലൊന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ബട്ട് വൺസ് മാർക്കറ്റ് തിരിഞ്ഞു കയറിയപ്പോഴാണ് nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ലെവൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്തത്. nifty യിൽ അവിടുന്ന് ശേഷം ഒരു വൺ ഫിഫ്റ്റി പോയിന്റ്സിൻ്റെോളം ഏകദേശം ആ ഒരു റേഞ്ചിലുള്ള ക്ലീൻ മൂവ് നമുക്ക് കാണാൻ പറ്റി. And when it comes to പിന്നെ nifty ബാങ്ക് ചെറിയൊരു പ്രോഫിറ്റ് തരുന്ന മൂവും അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. സി, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സി ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ആൻഡ് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് വെച്ചാൽ പ്രൈസിന് വീക്ക്നെസ് കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനതവിടെ അപ്ഡേറ്റ് ചെയ്തത്. എപ്പോഴാണോ ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നത് ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് bank nifty ആ ഒരു മൊമെൻറ്റത്തിന് അവിടെ അവസാനിപ്പിക്കുന്നു. അതിനുശേഷം ഷാർപ്പായിട്ട് താഴത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ എൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് പി ഇയിലേക്കായിരുന്നു. രാവിലത്തെ ആ ഒരു ട്രേഡ് തന്നെ പി ഇയിലേക്കുള്ള ട്രേഡിനെ ഞാൻ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. സി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എഗെയിൻ പോവുക, ഇന്നലത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ബാങ്ക് nifty യുടെ ആ ഒരു മൊമെൻറ്റം വരച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മൊമെൻറ്റം സസ്റ്റെയിൻ ആവില്ല, ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള പോക്കല്ല എന്നുള്ളത്. ക്ലിയർ ആയിട്ട് അതിനെ തന്നെയാണ് ഇന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ളത്. അവിടെ തന്നെയാണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത്. അതൊരു ബാരിഷ് പാറ്റേൺ ആണ്. ആ പാറ്റേൺ എന്താണെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. സോ അതിനകത്ത് എനിക്ക് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് കിട്ടി. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡ് ഞാൻ അവിടെ അറിയിച്ചതുപോലെ തന്നെ ചെറിയ ക്വാണ്ടിറ്റിയിൽ വളരെ റിസർവ്ഡ് ആയിട്ട് മാത്രമാണ് ആ ഒരു ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഏറ്റവും വലിയ കൺസേൺ എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മളുടെ nifty ബാങ്കിൻ്റെ എക്സ്പയറിയാണ്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇതും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് ബാങ്ക് nifty യും അതുപോലെ തന്നെ ഫിൻ nifty യിലും മൂവ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ, അതിനൊരു സംശയം ഉണ്ടെന്നുള്ളത്. ബട്ട് ഇൻഫാക്ട് ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ട്വൻറ്റി ത്രീ ഫൈവ് സിക്സ്റ്റി മുതൽ ഏകദേശം ട്വൻറ്റി ത്രീ സെവൻ ഹൺഡ്രഡ് വരെയുള്ള ഒരു മൂവ്, ക്ലീൻ മൂവ് നമുക്ക് കാണിച്ചിട്ടുണ്ട്. സ്ലോ ആൻഡ് സ്റ്റഡി ആണെന്നുണ്ടെങ്കിലും വിക്കുകൾ താഴത്തേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിലും മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ട് ഇൻഡസ്ട്രിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. യൂഷ്വലി അങ്ങനെ ഉണ്ടാവാറില്ല എന്നുള്ളതൊരു റിയാലിറ്റി തന്നെയാണ്. ആൻഡ് ബാങ്ക് nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മളുടെ ബാങ്ക് nifty യുടെ എക്സ്പയറിയാണ്. bank nifty ഇന്നും മുകളിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടുള്ള ഏരിയ ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ചാർട്ട് വായിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ആൻഡ് താഴെ മാർക്കറ്റ് ഇന്ന് സപ്പോർട്ട് എടുത്തിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് ബ്രേക്ക് ഡൗൺ ലെവൽ പറഞ്ഞിട്ടുള്ള ലെവൽ എന്താണോ ആ ഒരു ലെവലിനാണ് മാർക്കറ്റ് ഇന്ന് ഷാർപ്പായിട്ട് സപ്പോർട്ട് എടുത്ത് വന്നിട്ടുള്ളത്. സോ ആ ഒരു സപ്പോർട്ട് മാർക്കറ്റിൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ട്. ഓവർ ഹെഡ് റെസിസ്റ്റൻസ് ബാങ്ക് nifty ക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ fifty one three hundred, four hundred, five hundred, five fifty വരെയുള്ള ക്ലീൻ ആയിട്ടുള്ള റെസിസ്റ്റൻസുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നാളെ മാർക്കറ്റിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, സി ചെറിയ സ്കാൽപ്പിംഗ് മൈൻഡും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയേക്കാം, ബട്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് മാർക്കറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഒരു ആഫ്റ്റർനൂൺ സെഷനിൽ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. That took in upper side. Upper സൈഡിലേക്ക് മാത്രമേ ഞാൻ അതിനെ പ്ലാൻ ചെയ്യുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈച്ച് ആൻഡ് എവറി ഡിപ്പിന്നും ബയേഴ്സ് ആക്റ്റീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് സപ്പോർട്ട് ലെവലുള്ളത് ഏകദേശം ടു ഹൺഡ്രഡ് പ്ലസ് പോയിന്റ്സ് എവേ ആണുള്ളത്. നാളെ മാർക്കറ്റിൽ സ്ലൈറ്റ്ലി ഒന്ന് ഗ്യാപ്പ് കൂടിയായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡിനെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫിഫ്റ്റി വൺ ഫൈവ് ഫിഫ്റ്റിനെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഷാർപ്പ് അപ്പർ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് ട്രിഗർ ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ള കാരണം ഹെൽത്തി ആയിട്ടുള്ള മൂവ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. മാർക്കറ്റിൽ എനിക്ക് അത്ര ഭയങ്കരമായിട്ടുള്ള ബുള്ളിഷ് വ്യൂ ഇല്ല. ബട്ട് സർപ്രൈസിംഗ്ലി നമ്മളെ മാർക്കറ്റിന് ഇങ്ങനെയുള്ള സെൻറ്റിമെൻറ്റ്സോ അല്ലെങ്കിൽ പിന്നെ പ്രോപ്പർ വാല്യുവേഷനോ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. നമ്മളായിട്ട് പ്രത്യേകിച്ച് എന്നെ പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഇതൊക്കെയാണ് നാളത്തെ എക്സ്പയറിയിലേക്കുള്ള പോയിന്റായിട്ട് പറയാനുള്ളത്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. എങ്ങനെയാവണം നമ്മളുടെ ചാർട്ട് റീഡിങ് നാളത്തേക്ക് ഉണ്ടാവേണ്ടത്, ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെയും nifty യുടെയും ചാർട്ടിലാണ്. സി രാവിലെ എൻ്റെ ട്രേഡ് എന്താ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഇന്നലെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ ഒരു പാറ്റേൺ തന്നെയാണ് ഇവിടെ വരച്ചിട്ട് ഞാൻ പറഞ്ഞത്. ഇത് സസ്റ്റെയിൻ ആവാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന് പറഞ്ഞത്. ആൻഡ് എക്സാക്ട്ലി ആ ഒരു പോയിന്റിൽ തന്നെയാണ് എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ നിന്നുള്ള ബ്രേക്ക് ഡൗണിലാണ് എൻ്റെ ട്രേഡ് ഞാൻ എടുത്തിട്ടുള്ളത്. നാൽപ്പത്തി ആറിനോ ഒൻപത് നാൽപ്പത്തി ആറിനോ കണ്ടാണ് ട്രേഡ് വന്നിട്ടുള്ളത്. ഈ ഒരു പോയിന്റിൽ വന്നിട്ടാണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത്. ആൻഡ് എക്സാക്ട്ലി ഇവിടെ ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് ടച്ച് ചെയ്തതോടുകൂടി ഞാൻ എക്സിറ്റ് ആയി. ഇതിനകത്ത് നല്ലൊരു അത്യാവശ്യം മോശമില്ലാത്ത നല്ലൊരു മൂവ് ഉണ്ടായിരുന്നു, പ്രീമിയം മൂവ് ഉണ്ടായിരുന്നു. ആൻഡ് അതിനകത്ത് നിന്ന് പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. Fifty one thousand to fifty one two two hundred എനിക്കൊരു പിന്നെ കൺഫ്യൂസിങ് റേഞ്ച് ആണെന്നുള്ളത്. അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ലെവലിനെയും ഈ ഒരു ലെവലിനെയും ഇന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. ആൻഡ് അതിൻ്റെ മുകളിലേക്കുള്ള ട്രേഡ് വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റിലേക്കാണ് ട്രേഡ് വരുന്നത്. ഇവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ട് പുഷ്, മാർക്കറ്റ് ഷാർപ്പായിട്ടെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു പോയിന്റിനെ വെച്ചിട്ടാണ്. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇൻട്രസ്റ്റിംഗ്ലി ഇവിടുന്ന് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം ഇവിടുന്ന് മാർക്കറ്റ് ഒരു വൺ ഡയറക്ഷൻ മൂവ് നമുക്ക് കാണിച്ചു തന്നു. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഹൺഡ്രഡ് പ്ലസ് പോയിന്റ്സിൻ്റെ മൂവ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറഞ്ഞാൽ അതല്ല, ഇവിടെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. നൗ ഇവിടെ ബി എന്നെ പ്രോപ്പറായിട്ട് എസ് എല്ലിനെ കോസ്റ്റിലേക്ക് വെക്കാൻ പറയുന്നത് ഒന്നേ മുപ്പത്തി ഒന്ന് ആ സമയത്താണ്. സോ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഒന്നേ മുപ്പത്തി ഒന്ന് എന്ന് പറഞ്ഞ സമയം ഇവിടെ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഒന്ന് ഇരുപത്തി അഞ്ച് മുതൽ ഒന്ന് മുപ്പതിന് എൻഡ് ചെയ്യുന്ന ക്യാൻഡിലാണിത്. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് അവിടുന്ന് മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ടേ ഇല്ല. ഫെർദർ ഡൗൺ മൂവ് ഉണ്ടായിട്ടുള്ളത് nifty യിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡൗൺ മൂവ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ എഗെയിൻ എനിക്കിതൊരു ഹെൽത്തി മൂവ് ആയിട്ട് ഫീൽ ചെയ്യുന്നുള്ള ഇല്ല എന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ള പാറ്റേൺ എന്താണോ അത് തന്നെയാണ് ഇന്നും ഇവിടെ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ആ ഒരു രീതിയിൽ അപ്ഡേറ്റ് തന്നത്. സോ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റിലുണ്ടായിരുന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും യൂസ്ഫുൾ ആയിട്ട് എടുത്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഇനി നാളത്തേക്കുള്ള കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം nifty യുടെ ചാർട്ടിലേക്ക് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നാളെ എക്സ്പയർ ഇൻസ്ട്രുമെൻറ്റിലേക്ക് പോകാം. Bank Nifty. സി ബാങ്ക് nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിനെയാണത്. ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടുന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു, ഒരു ലോ ഉണ്ടാക്കി, എഗെയിൻ ലോയിനെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, എഗെയിൻ ലോയിനെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സോ മാർക്കറ്റ് ഇപ്പോൾ ഒരു അപ് ട്രെൻഡിലേക്ക് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി സെൽ ഓഫ് ഉണ്ടായിട്ടുള്ള പോയിന്റാണിത്. ഇവിടെ മാർക്കറ്റ് കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രീവിയസ്ലി സസ്റ്റെയിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ഹയർ ലെവലിലേക്ക് പോയിട്ടുണ്ട്. ബട്ട് ഇവിടുന്നാണ് പ്രീവിയസ്ലി ഉള്ളൊരു സെൽ ഓഫ് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ സ്ട്രോങ് വ്യൂ ഉള്ള ആളുകൾ സെൽ ഓഫ് ആയിട്ട് അവരവരുടെ പിന്നെ എസ് എല്ലിനെ അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഫെർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അതും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഏറ്റവും നല്ല ട്രേഡ് ആവുകയെന്നറിയോ, മാർക്കറ്റ് let's say ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലൊക്കെ നിന്ന് ട്രേഡ് ചെയ്ത് കുറച്ച് സമയം ഈ ഒരു ഹയർ ലെവലൊക്കെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഒരു ആഫ്റ്റർനൂൺ സെഷനിലൊക്കെ ഇത് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് എന്തായാലും ഒരു മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് what if മാർക്കറ്റിൽ പിന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് സ്റ്റക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ സി ഇവിടെ സ്കാൽപ്പിംഗ് ട്രേഡുകളെ മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളടുത്ത് പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു സപ്പോർട്ട് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ട്. മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെങ്കിൽ തന്നെ ഇന്നത്തെ ഈ ഒരു പിന്നെ മൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ, അതല്ലാന്നുണ്ടെങ്കിൽ ലോങ് വ്യൂ ഉള്ള ആളുകൾ, അവരെ സംബന്ധിച്ച് കിട്ടാവുന്നത് എഗെയിൻ റീ റീടെസ്റ്റ് വരുന്ന ഒരു ഡിസ്കൗണ്ട് പ്രൈസ് ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ബയേഴ്സ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ എഗെയിൻ ഒരു സൈഡ് വേസ്റ്റ് മൊമെൻറ്റം കാണിക്കാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ഡിക്ക് നല്ല രീതിയിൽ അവിടെ ഉണ്ടാവുന്നതാണ്. സോ ആ ഒരു ലെവലിനെ നിങ്ങൾ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്ട് ഇന്നലത്തെ മാർക്കറ്റ് ചാർട്ടിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തന്നുള്ളതാണ്. ഇതൊക്കെ മാർക്കറ്റിൻ്റെ കയ്യിലുള്ള റെസിസ്റ്റൻസ് പോയിന്റുകളാണ്. So four hundred and five hundred ഇതൊക്കെ മാർക്കറ്റിൻ്റെ കയ്യിൽ എന്താവാനുള്ള സാധ്യതയുണ്ട്, ഒരു പ്രോപ്പർ റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ നാളത്തേക്കുള്ള ലെവൽസ് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ എടുക്കാൻ പോകുന്നത് ഫിഫ്റ്റി വൺ ത്രീ സിക്സ്റ്റി എന്നുള്ള ഈ ഒരു പോയിന്റ് ആയിരിക്കും. Fifty one three sixty on the upper side. On the lower side ഞാൻ എടുക്കാൻ പോകുന്നത് ഇന്നുണ്ടായിട്ടുള്ള ഈ ഒരു ലാസ്റ്റ് ബേസിന്, അതായത് ഫിഫ്റ്റി വൺ ടു ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇവിടുന്ന് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ തൗസൻഡ് വരെയുള്ള ഒരു മൂവ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് അവിടെ. സോ ആ ഒരു ലെവലിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കാം നമുക്ക്. പിന്നെ ഇതൊരു അത്ര ഹെൽത്തി മൂവ് അല്ല, എന്നാലും ചെറിയ കറക്ഷൻസ് ഒക്കെ രാവിലെയൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു മൂവ് അല്ല ഇത്. സോ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ളത് എടുക്കാൻ പറ്റും. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് ക്ലീൻ ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഫർദർ സ്ട്രോങ് ആയിട്ടുള്ള ഡൗൺ മൂവുകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. What if upper സൈഡിലേക്കാണ് മൂവ് എന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ ത്രീ സിക്സ്റ്റിയുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പിന്നെ ഫൈവ് ഫിഫ്റ്റീനൊക്കെ ടാർഗറ്റായിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഫിഫ്റ്റിയുടെ മുകളിൽ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഹവർലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരൊറ്റ കാര്യം കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ഞാൻ ഈ ഒരു പോയിന്റ് മുതൽ ഒരു ട്രെൻഡ് ലൈനെ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ട്രെൻഡ് ലൈൻ ഒന്ന് പ്ലേസ് ചെയ്യുക. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു ട്രെൻഡ് ലൈനെ ഒന്ന് പ്ലേസ് ചെയ്യുക. ആൻഡ് മാർക്കറ്റ് മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ട്രെൻഡ് ലൈൻ വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലാണ്. സോ ആ ഒരു ട്രെൻഡ് ലൈനെ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഫർദർ മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ലൈക്ക് ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി ഈ ഒരു ട്രെൻഡ് ലൈനെയും പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ഇതിൻ്റെ മുകളിലേക്കും സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് നല്ലൊരു മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഈ മൂവ് ഉണ്ടായിട്ടുള്ള, ഈ താഴത്തേക്കുള്ള മൂവ് ഉണ്ടായിട്ടുള്ളത് ഈ സെയിം എക്സ്പയറി തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ പിന്നെ സെല്ലേഴ്സ് സ്റ്റിൽ അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഇത് ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ലെവൽ ആയതുകൊണ്ട് തന്നെ ഫ്രഷ് സെല്ലേഴ്സ് ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് നാളെ നല്ലൊരു പ്രീമിയത്തിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ കിട്ടും. കാരണം ഇന്ന് അത്യാവശ്യം നല്ല പ്രീമിയം സ്റ്റിൽ അവിടെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. സോ അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ളൊരു മൂവ് പിന്നെ ഇവിടെ താഴത്തേക്കുള്ളൊരു മൂവിന് വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്യും. ഇനി അതല്ല, ഇവിടെ നിന്നിട്ട് ട്രാപ്പ് ആവുകയാണ്, അവർ ട്രാപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മുകളിലേക്കുള്ള ഷാർപ്പായിട്ടുള്ള മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇനി nifty യിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, സി എഗെയിൻ nifty യിൽ gap up or gap down ആണ് കിട്ടുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും എൻ്റെ ആക്ഷൻ ഉണ്ടാവുക. ചെറിയ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് അപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഇതിൻ്റെ മുകളിലായിട്ടുള്ള ഗ്യാപ്പ് അപ്പും ആൻഡ് ടു ഹൺഡ്രഡിൻ്റെ താഴെയായിട്ടുള്ള ഗ്യാപ്പ് ഡൗണും മാത്രമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വാച്ച് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ TELEGRAM ഇൽ അറിയിക്കുന്നതാണ്. ആൻഡ് ഇനി nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty ലാസ്റ്റ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിനകത്ത് നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതായത് ഫിഫ്റ്റി തൗസൻഡ് ടെന്ന് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് fifty thousand one twenty sorry twenty five thousand one twenty എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴെയും മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. താഴത്തേക്കുള്ള മൂവ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ എടുക്കേണ്ടതുണ്ട്. ഫർദർ ബ്രേക്ക് ഡൗൺ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സോ നമ്മൾ വാച്ച് ചെയ്യുന്ന ലെവൽസ് നമുക്ക് യെല്ലോ കൊണ്ട് തന്നെ മാർക്ക് ചെയ്യാം. ഓക്കെ, സോ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലത്തിൽ എടുക്കാം, nine fifty nine forty five എന്നുള്ള ലെവലിന് എടുക്കാം. ആൻഡ് ഫർദർ ബ്രേക്ക് ഡൗൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള എയ്റ്റ് എയ്റ്റി എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഫർദർ ബ്രേക്ക് ഡൗൺ അതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ സൈഡിലേക്കുള്ള മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ടു ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നലെ നമ്മൾ ടി സി എസിലും ഇൻഫിയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവരൊന്നും മൂവ് ചെയ്തിട്ടില്ല എന്നുള്ളത്. സർപ്രൈസിംഗ്ലി ഇവർ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. സോ എഗെയിൻ നാളെ പിന്നെ നാളത്തേക്ക് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സി ആസ് ഓഫ് now നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. ഈ ഒരു ലെവലിലെ മാർക്കറ്റ് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. Fifty one thousand one six five സീറോയുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് മാർക്കറ്റ് ഒന്ന് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റും. And again I C I C I ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റിനെ തന്നെ മാർക്കറ്റ് എഗെയിൻ എന്നൊരു ബേസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സോ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. വൺ ടു ത്രീ സീറോ ആ ഒരു ലെവലിന് താഴെ വന്നാൽ മാത്രമേ വീക്ക്നസ് ഉണ്ടാവുള്ളൂ. Again one seven eight five എന്നുള്ള ലെവലിൽ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന് താഴെ വന്നാൽ മാത്രമേ വീക്ക്നസ്സിനെ പ്രതീക്ഷിച്ചാൽ മതി. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ നമുക്ക് വാച്ച് ചെയ്യേണ്ട ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്.
അതായത് പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള റെസിസ്റ്റൻസ് ലെവലായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അവിടെ റേഞ്ചും കൂടി മാർക്കറ്റ് ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. So one eight one one eight one എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ പിന്നെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു മൊമെൻറ്റം പ്രതീക്ഷിച്ചാൽ മതി. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു ഡൗൺ സൈഡിലേക്കുള്ള മൊമെൻറ്റം പ്രതീക്ഷിച്ചാൽ മതി. ആൻഡ് അഗെയിൻ പിന്നെ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മിനിറ്റിൽ ചെറിയൊരു ബെൻഡ് അവർ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. So one nine one zero എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ നയൻ വൺ സീറോയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം തന്നെ ഉണ്ടാവും. അഗെയിൻ ടി സി എസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ബേസ് ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് ക്ലീൻ ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട് മുകളിലേക്ക്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. ആൻഡ് ആ level four four nine zero എന്നുള്ള ലെവലാണ്. ഫോർ ഫോർ നയൻ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നെസ്സിനെ പ്രതീക്ഷിച്ചാൽ മതി. അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. റിലയൻസിൽ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. ഇന്നലെ നമ്മൾ വാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു റേഞ്ചിൽ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിലെ താഴത്തേക്കും മുകളിലേക്കായിട്ട് ട്രേഡുകൾ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.